നടി ആരതി സുഭാഷ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകരും പ്രേക്ഷകരും എല്ലാവരും. തമിഴ് സിനിമയിലും ടെലിവിഷനിലും സജീവമായി കൊണ്ടിരിക്കുന്ന നടിയാണ് ആരതി സുഭാഷ്. മോഡലായിട്ടും ശ്രദ്ധിക്കപ്പെടാൻ ആരതിക്ക് സാധിച്ചിരുന്നു. സാധാരണ നിലയിൽ റിസ്ക് വരുന്ന സീനുകളിൽ അഭിനയിക്കാൻ നടന്മാരോ നടിമാരോ തയ്യാറാവാറില്ല. അതിനു പകരം ഡ്യൂപ്പാണ് ചെയ്യാറുള്ളത്. എന്നാൽ തന്റെ കഥാപാത്രത്തിന് വേണ്ടി അത്യാവശ്യം ത്യാഗം സഹിക്കാനെല്ലാം ആരതി തയ്യാറായിരുന്നു. അങ്ങനൊരു വീഡിയോയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ നടി പുറത്തുവിട്ടിരിക്കുന്നത്. ആരതി സുഭാഷ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുതിയ സീരിയലാണ് സിന്ധു ഭൈരവി കച്ചേരി ആരംഭം. തമിഴിലെ വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ നിന്നും ചിത്രീകരണത്തിനിടെ എടുത്തൊരു വീഡിയോയാണ് നടി പങ്കുവച്ചത്. പരമ്പരയിലെ തന്റെ കഥാപാത്രം വലിയൊരു കിണറിലേക്ക് എടുത്തു ചാടുന്നതും അതിൽ വീണ അമ്മയെ രക്ഷിക്കുന്നതുമാണ് ചിത്രീകരിക്കേണ്ടത്. ഇതിനുവേണ്ടി റിസ്ക് എടുത്ത് നടി കിണറിലേക്ക് ചാടുകയായിരുന്നു. അത്യാവശ്യം ആഴവും വിസ്തീർണവുമുള്ള കിണറിലേക്കാണ് ആക്ഷൻ എന്ന് സംവിധായകൻ പറഞ്ഞ ഉടനെ നടി എടുത്തു ചാടിയത്. ചാടി രണ്ട് സെക്കൻഡ് നേരത്തേക്ക് മുകളിലേക്ക് വരരുതെന്നുമായിരുന്നു സംവിധായകന്റെ നിർദ്ദേശം. അങ്ങനെ ചാടുകയും യാതൊരു പരിക്കുകളുമില്ലാതെ നടി തിരികെ കയറി വരികയും ചെയ്തു. കയ്യിലും കാലിലുമൊക്കെ രക്തം പൊടിയുന്നത് പോലെ ചെറിയ പരിക്കുകൾ പറ്റി. എങ്കിലും വലിയ കുഴപ്പം ഒന്നും. ഉയിര് കൊടുത്തും അഭിനയിക്കുമെന്ന് പറയുന്നത് നുണയല്ല. പക്ഷേ അതിനുവേണ്ടി ഉയിര് മാത്രമാണ് ഇവർ ചോദിക്കുന്നതെന്ന് തമാശ രൂപേണ നടി പറയുന്നുണ്ട്. മാത്രമല്ല, കിണറിലേക്ക് ചാടുന്നതൊന്നും കുഴപ്പമില്ല, അതിനേക്കാളും ഈ നട്ടുച്ച വെയിലിന്റെ ചൂടാണ് തനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്നാണ് നടി പറയുന്നത്. സമീപകാലത്ത് തങ്ങൾ ചിത്രീകരിച്ച ഏറ്റവും കഠിനമായ രംഗങ്ങളിലൊന്നായ സിന്ധു ഭൈരവി എപ്പിസോഡ് അൻപത്തഞ്ച് പൂർത്തിയാക്കാൻ ഏകദേശം നാല് മണിക്കൂർ എടുത്തു. അത് കണ്ടതിനേക്കാൾ കഠിനമായിരുന്നു. നീന്താൻ പോലും അറിയാതെ ധൈര്യത്തോടെ ഈ ശ്രമം നടത്തിയ സുമലതയ്ക്ക് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എസ് കൃഷ്ണയില്ലാതെ ഇതൊന്നും ഞങ്ങൾക്ക് എളുപ്പമാകുമായിരുന്നില്ല. കഠിനാധ്വാനത്തിന് ടീമിന് നന്ദി. ഇന്നലെ മുതൽ പ്രേക്ഷകരിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. ഇങ്ങനെയാണ് വീഡിയോ പങ്കുവെച്ച് ആരതി എഴുതിയത്. ഇത്രയും റിസ്ക് എടുത്ത് അഭിനയിക്കാൻ കാണിച്ച ആരതിയുടെ മനോധൈര്യത്തെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. അഭിനയിക്കാൻ വേണ്ടി നടിമാരൊന്നും ഇത്രയും റിസ്ക് എടുത്തെന്ന് വരില്ല. ശരിക്കും ചെയ്യുന്ന ജോലിയോട് എത്ര ആത്മാർത്ഥത ഉണ്ടെന്ന് ആരതിയുടെ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും. നിങ്ങൾ ഭൈരവിയല്ല, തീയാണ്. മികച്ചൊരു ടീം വർക്ക് ഇവിടെ കാണാം. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു രംഗമായിരുന്നു. നിങ്ങളത് വളരെ നന്നായി ചെയ്തു. ഇപ്പോഴാണ് നിങ്ങളുടെ അഭിനയം കാണുന്നത്. വളരെ കഴിവുള്ള വ്യക്തി. എല്ലാ ആശംസകളും എന്നിങ്ങനെ നീളുകയാണ് കമൻസുകൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ ആരതി സുഭാഷ് പങ്കുവച്ച ഈ ഒരു വീഡിയോയാണ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് താരത്തെ ആശംസിച്ചുകൊണ്ടും അതുപോലെ തന്നെ പ്രതികൂലിച്ചുകൊണ്ടും കമൻസുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിസ്ക് എല്ലാം എടുക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ നമ്മുടെ സ്വന്തം ജീവനും ആരോഗ്യവും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ. എന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ സ്വയം അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ തുടങ്ങുന്ന ഒരുപാട് കമൻസുകളും ഈ വീഡിയോയ്ക്ക് താഴെ കാണാൻ സാധിക്കും. എന്നാൽ എന്നാൽ എല്ലാത്തിനെയും പോസിറ്റീവായി എടുക്കാനാണ് തനിക്ക് ഇഷ്ടം എന്നാണ് ആരതി സുഭാഷ് വ്യക്തമാക്കുന്നത്.